ഹൈദരാബാദിലെ GMC Balayogi സ്റ്റേഡിയത്തിൽ ആവേശം നിറഞ്ഞ മത്സരം കാണുകയായിരുന്നു ഫുട്ബോൾ പ്രേമികൾ. മത്സരം ആദ്യം മുതലേ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം പോരാട്ടം നടത്തി. പക്ഷേ 92-ാം മിനിറ്റിൽ റോബി ഹൻസ്ദയുടെ നിർണായക ഗോൾ ബംഗാളിനെ വിജയത്തിലേക്ക് നയിച്ചു. ഇതോടെ ബംഗാളിന്റെ 33-ാം സന്തോഷ് ട്രോഫി കിരീട നേട്ടവും ഭാവിയിൽ ഓർത്തിരിക്കാൻ അവർക്കൊരു സവിശേഷമാവുകയും ചെയ്തിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഗോൾ നേടാനുള്ള നിരവധി ശ്രമങ്ങൾ ഇരു ടീമുകളും നടത്തിയെങ്കിലും ആ ശ്രമം ഫലം കണ്ടില്ല. 55-ാം മിനിറ്റിൽ കേരളത്തിന് ലഭിച്ച സുവർണ അവസരങ്ങൾ ബംഗാൾ ഗോളിയുടെ തന്ത്രപരമായ ചലനങ്ങളാൽ നഷ്ടപ്പെട്ടു. കേരളം നിരന്തരം മുന്നേറ്റം നടത്തിയെങ്കിലും അത് പരാജയത്തിലാണ് അവസാനിച്ചത്. 92-ാം മിനിറ്റിൽ പന്തിന്റെ നിയന്ത്രണം കൃത്യമായി കൈവശം വെച്ച റോബി ഹൻസ്ദ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ നിന്ന് അനായാസമായി ഗോൾ നേടിയതോടെ കളിയുടെ തകർപ്പൻ ക്ലൈമാക്സിന് തുടക്കമായി. ഈ ഗോൾ ബംഗാളിന്റെ വിജയം ഉറപ്പിച്ചിരുന്നു. ഫൈനൽ വിസിൽ മുഴങ്ങിയതോടെ ബംഗാൾ താരങ്ങൾ ആവേശത്തോടെ ഗ്രൗണ്ടിൽ ആഘോഷിക്കുകയായിരുന്നു. മറുവശത്ത് കേരള താരങ്ങൾ പരാജയത്തിന്റെ കയ്പ് സമ്മതിച്ച് മടങ്ങിയെങ്കിലും അവരുടെ പോരാട്ടത്തോടുള്ള അഭിനിവേശത്തിന് കായിക ലോകത്തിന്റെ പ്രശംസയായിരുന്നു. മറ്റൊരു സന്തോഷ് ട്രോഫി സീസണും ഇവിടെ അവസാനിച്ചു. കേരളത്തിന് തോൽവിയാണെങ്കിലും അവരുടെ കഠിന പരിശ്രമം എപ്പോഴും ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ ഇടം നേടും. നമുക്ക് ഒരുമിച്ച് ഇനി അവരുടെ അടുത്ത വിജയത്തിനായി കാത്തിരിക്കാം. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്ത, അതും വിരൽത്തുമ്പിൽ. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.